ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബോസ്നിയൻ ബോർഡറിലെ വീട്ടിലാണ്. അതായത് ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് അപ്പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ക്രൊയേഷ്യയാണ് കേട്ടോ. അതായത് വെറും അമ്പത് മീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ചെക്ക് പോയിൻറ്റും കാര്യങ്ങളും എല്ലാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മനോഹരമായ ഗാർഡൻസൊക്കെ കാണാൻ സാധിക്കും. ഇതാണ് ഒരു ചെറിയൊരു ഗാർഡൻ. അത് കഴിഞ്ഞ് നമ്മുടെ വാൻ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് തൊട്ടപ്പുറത്താണ് നമ്മുടെ ക്രോസിങ് വരുന്നത്. ക്രൊയേഷ്യയിലോട്ട് നമ്മുടെ ഷെങ്കൻ ബോർഡർ ക്രോസ് ചെയ്യേണ്ടത് ഇവിടുന്ന് അപ്പുറത്താണ്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ജസ്റ്റ് ക്രോസിങ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം വളരെ അടുത്താണ് നമ്മുടെ ബോർഡർ ക്രോസിങ് വരുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് ഒരു അമ്പത് മീറ്റർ അടുത്തായിട്ട് നമ്മൾ ബോർഡറിൽ താമസിക്കുന്നത്. ബോർഡർ എന്ന് പറയുമ്പോൾ ഇത് ബോസ്നിയ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന, ഇതിനപ്പുറത്ത് ക്രൊയേഷ്യ. ജസ്റ്റ് നടന്നു പോകാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നടന്നു പോയാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കാറിലാണ് പോകുന്നത്. നടന്നു പോകുമ്പോൾ അവർ സ്റ്റാമ്പ് ചെയ്യുമായിരിക്കും വിസ. നമ്മളെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല മനോഹരമായ ഒരു ഒരു മുറ്റമൊക്കെയാണ് കേട്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് അപ്പാർട്ട്മെൻറ്റ് കാപ്പ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഡുബ്രോണിക്കിൽ വരികയാണെങ്കിൽ കണ്ടോ, ഇതാണ് പേര്, അപ്പാർട്ട്മെൻറ്റ് കാപ്പ്. വളരെ വളരെ സെറ്റായിട്ടും നല്ല മനോഹരമായിട്ടും ഇൻസൈഡ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എക്കണോമിക്കലി വളരെ ചീപ്പാണ്. നമ്മൾ ഡുബ്രോണിക്കിൽ സ്റ്റേ ചെയ്യുന്നതിനെക്കാട്ടി വളരെ എളുപ്പമാണ് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനായിട്ട്. ഇഷ്ടംപോലെ ആൾക്കാരിപ്പം ജസ്റ്റ് ബോർഡർ ക്രോസ് ചെയ്തിട്ട് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യും. ഇനി നമുക്ക് പുറത്തോട്ട് പോകാം, ഇങ്ങോട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാൽ വീടിൻ്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ പലതരം കൃഷിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇവിടെ ടൊമാറ്റോയും പിന്നെ മുളകും ഒക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു പ്രദേശം, ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഇവാനിക്ക എന്നാണ്. നമ്മളിവിടെ നിന്ന് ഏകദേശം പത്ത് മിനിറ്റേ ഉള്ളൂ ഡുബ്രോണിക്ക്, ക്രൊയേഷ്യയിലെ പ്രശസ്തമായ ഡുബ്രോണിക്കിലോട്ട്. അപ്പോൾ ഇവിടുത്തെ വാടക വളരെ ചീപ്പാണ്. ക്രൊയേഷ്യയിൽ ആയിരം യൂറോയ്ക്ക് കിട്ടുന്ന വീട് ഇവിടെ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് യൂറോയ്ക്ക് കിട്ടും. അതായത് ഏകദേശം അറുപത് ശതമാനം കുറവാണ്. അപ്പോൾ നമ്മുടെ വീട്, നമ്മളിപ്പം നിൽക്കുന്ന വീട് ക്രൊയേഷ്യയിൽ ഡുബ്രോണിക്കിലാണ് നമ്മളിപ്പോൾ എടുക്കുന്നതെങ്കിൽ ഇതിന് ഏകദേശം ഒരു മാസത്തേക്ക് ഏകദേശം എങ്ങനെ പോയാലും ഒരു ആയിരം യൂറോ വരും. ഇവിടെ വളരെ കുറവാണ്, ഏകദേശം മുന്നൂറ്റമ്പത് യൂറോയ്ക്കൊക്കെ കിട്ടും. നമ്മൾ കഴിഞ്ഞ ദിവസം മോണ്ടിനീഗ്രോയിൽ നിന്ന് ഇവിടെ എത്തിയത് പഴയ വീഡിയോ നോക്കിയാൽ കാണാം. ഗാർഡൻ നോക്കുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. പലതരത്തിലുള്ള ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മനോഹരമായി കല്ലുകളെല്ലാം പാകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് നോക്കുകയാണെങ്കിൽ മൂന്ന് കസേരയും ഒരു ചെറിയ ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ഇരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഇവിടെ നോക്കുകയാണെങ്കിൽ മനോഹരമായ welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ലിവ് എവറി മൊമെൻറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഹാളിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഹാളും കിച്ചണും ഒരുമിച്ചാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല മനോഹരമായ സോഫയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സീനറിയൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ സോഫയിൽ നിന്ന് ടി വി കാണാം. നല്ലൊരു എൽ സി ഡി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇത് കണ്ടോ, ഇവിടെ ഒരു ഫ്രിഡ്ജും ഓവനും എല്ലാം ഉണ്ട്. നമുക്ക് സൈഡിൽ ഒരു ബാത്റൂമുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബാത്റൂമാണ്. ഇത് കണ്ടോ, ഒരു ഷവറിങ് സ്പേസ് ഉണ്ട്, ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു വാഷ് ബേസ് ഉണ്ട്. ഓക്കെ, ഇനി കിച്ചൻ്റെ കബോർഡിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് കണ്ടോ, ഗ്ലാസസ് ഉണ്ട്, പിന്നെ ചെറിയ പ്ലേറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു വിൻഡോ ഒക്കെ പൊളിയാണ്. ഇവിടെ നോക്കിയാൽ നല്ല കിടിലം വ്യൂ ആണ്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഒരു പഴയ ഓവനാണ് കേട്ടോ ഇത്. ഓക്കെ, ഫ്രീസറിൽ നോക്കിയാൽ കുറച്ച് വെള്ളം ഐസാക്കാൻ വെച്ചതാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇത് കണ്ടോ, നമ്മുടെ മോണ്ടിനീഗ്രൻ ടൊമാറ്റോസാണിത്. ഹലോ, ഇവിടെ ഒരു ഫോട്ടോയ്ക്കൊന്ന് പോസ് ചെയ്യാമോ? ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
ഇതാണ് നമ്മുടെ ബെഡ്റൂം കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഇത് നമ്മൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വാർഡ്രോബ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ നോക്കാം. ഇവിടെ ഒരു ഷെൽഫ്, ഓക്കെ, അയൺ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അയൺ ബോക്സ്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇമിഗ്രേഷൻ, നമ്മുടെ ബോർഡറാണ് കാണുന്നത് കേട്ടോ. അതാണ് ഏറ്റവും അടിപൊളി. നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബോർഡർ കാണാം. ഇവിടെ നല്ലൊരു നല്ലൊരു സീനറിയാണ് കേട്ടോ. ഇത് ഏതൊരു ബീച്ചിൻ്റെയാണ്, ഏത് ബീച്ചാണെന്ന് അറിയില്ല. പിന്നെ എ സി ഉണ്ട്. നല്ല ഫെസിലിറ്റീസാണ് ഈ റൂമിൽ.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ഒരു ടേബിളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു ചെറിയ റൈറ്റിംഗ് ഉണ്ട്, ഡ്രീം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ ചുവരിൽ, വീട്ടിലെല്ലായിടത്തും ഉണ്ട് കേട്ടോ ചുവരിൽ ഇതുപോലത്തെ റൈറ്റിങ്സ്. ഇത് കണ്ടോ, നല്ല മനോഹരമായ കർട്ടനും ചുവരിൽ നല്ല ഡിസൈൻസൊക്കെയാണ്. ഈ എ സി ഇല്ലെങ്കിൽ നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല, ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ എ സി ഇവിടെ മസ്റ്റാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, നല്ല മനോഹരമാണ് ബെഡ്. ഇതാണ് നമ്മുടെ മെയിൻ ബാത്റൂം. ഇവിടെ അത്യാവശ്യം വലിയൊരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഇതിപ്പം റിനോവേറ്റ് ചെയ്തതാണ്, അതാണ് ഇത്ര പുതിയ മോഡലിൽ ഈ ഒരു ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ ഷവർ സ്പേസും പിന്നെ ടോയ്ലറ്റും എല്ലാം ഉണ്ട്.
ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. നമ്മളിപ്പോൾ രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതാണ് പ്രകാശം കുറവ്. ഞാൻ പകലുള്ള കാഴ്ച കാണിച്ചു തരാം. ഈ റൂമിൽ നല്ല രസമായിരിക്കും. ഇവിടെയും എ സി എല്ലാം ഉണ്ട് കേട്ടോ. ഈ റൂമിന് നല്ലൊരു വ്യൂ, വിൻഡോ എല്ലാം ഉണ്ട്. പിന്നെ ചെറിയൊരു തൊട്ടിൽ നമുക്ക് കാണാം.
പോണ്ടേ വ്യവസായം പോണ്ടേ? ഇഷ്ടപ്പെട്ടോ ഇത്?
വിവസാൻ ഈ റൂം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു തോന്നണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബൊണീറ്റ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് പോവാം. നമുക്ക് കുറച്ച് പാലും അതുപോലെ കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ വാങ്ങണം. ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ കാണാം. അടുത്ത് ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഓയിലാണ്. ഇത് സൺഫ്ലവർ ഓയിലാണ് താഴെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ചീപ്പാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു യൂറോ അടുപ്പിച്ചേ ഉള്ളൂ. ഇത് കണ്ടോ. പിന്നെ നമുക്കിവിടെ നോക്കിയാൽ ഇത് പാസ്തയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നൂഡിൽസ്. ഇത് റൈസാണ് കേട്ടോ. റൈസിൻ്റെ വിലയും അത്യാവശ്യം ചീപ്പാണ്. ക്രൊയേഷ്യയിൽ ഇതിനെക്കാട്ടിയും വിലയാണ്. ഇത് കണ്ടോ, ഇത് ടു പോയിൻറ്റ് നയൻ ഫൈവ് മാർക്കാണ്. അതായത് ഏകദേശം വൺ പോയിൻറ്റ് സംതിങ് യൂറോ വരും. ഏകദേശം നൂറ് രൂപയേ ഉള്ളൂ ആ ഒരു പാക്കറ്റ് റൈസ് വാങ്ങിക്കാനായിട്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ വേസ്റ്റ് ഇടാനുള്ള പാക്കറ്റ്സൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പേസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. സോപ്പ്, അതുപോലെ ഷവർ ജെല്ല് എല്ലാം കുറച്ചേ ഉള്ളൂ. അതാണ് ചെറിയൊരു ഷോപ്പല്ലേ. ഇതുണ്ടോ, ഇത് ഇതിൻ്റെ പ്രൈസ് സാധാരണ ക്രൊയേഷ്യയിലൊക്കെ ഏകദേശം ഒരേ ഒരേ റേറ്റാണ്. ഇത് നമ്മളെ ഡ്രസ്സിലൊക്കെ ഇട്ട് അലക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഏകദേശം മൂന്ന് യൂറോയോളം വരും. ഇത് കണ്ടോ ഏരിയയിലും. ഇത് കണ്ടോ, ഇവിടെ നോക്കുകയാണെങ്കിൽ കൊതുകുണ്ട് കേട്ടോ. അതാണ് കൊതുക് തിരിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ സൈഡിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ജ്യൂസസ് നമുക്ക് കാണാം. പിന്നെ പലതരം ജ്യൂസസ് ഉണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബേക്കറി പോലെയാണ്. ഇവിടെ പലതരം ബ്രെഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ഈ ബ്രെഡൊക്കെ വാങ്ങിച്ച് സാധാരണ കഴിക്കാറുണ്ട്. ശരിക്കും വില പൊതുവേ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് ശതമാനം കുറവാണ്. ഇത് കണ്ടോ, ഇതെല്ലാം സോസേജസ് ആണ്. പലതരം സോസേജസ്. ഇതൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ലഞ്ചിന് വേണമെങ്കിലും ഗ്രില്ല് ചെയ്തൊക്കെ എടുക്കാം. ഇവിടെ ശരിക്കും വില നോക്കുകയാണെങ്കിൽ പകുതിയുള്ളൂ കേട്ടോ. ക്രൊയേഷ്യയുടെ പകുതി പൈസയേ ഉള്ളൂ സാധനങ്ങൾക്ക് ഇവിടെ. അപ്പുറത്ത് നിന്നൊരു ചേട്ടൻ പറഞ്ഞത് ഏകദേശം പകുതി വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് സാധനം വാങ്ങാമെന്നാണ്. ക്രൊയേഷ്യയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും പകുതി വിലയ്ക്ക് ഇവിടുന്ന് സാധനം കിട്ടുമെന്നാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചോക്ലേറ്റിൻ്റെയൊക്കെ വില നമ്മളെ നാട്ടിലെ വിലയേ വരുന്നുള്ളൂ. കണ്ടോ, ഏകദേശം ഒരു എഴുപത് രൂപയൊക്കെ വരുന്നുള്ളൂ.
ഇപ്പോൾ പോയ സൂപ്പർ മാർക്കറ്റിലെ ചിലവ് നമ്മളൊന്ന് കമ്പയർ ചെയ്തു കേട്ടോ. നമ്മൾ ക്രൊയേഷ്യയിൽ സാധനങ്ങൾ വാങ്ങുമ്പോഴും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നു, ഇപ്പോൾ ഇവിടെ ബോസ്നിയയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും വളരെ ബോസ്നിയയിൽ കുറച്ചുകൂടെ കോസ്റ്റ് കുറവാണെന്നാണ് നമുക്ക് മനസ്സിലായത്.
ഓരോ സാധനത്തിൻ്റെ വില നോക്കിയാൽ തന്നെ നമുക്കറിയാം കോസ്റ്റ് കുറവാണ്. പിന്നെ മിൽക്ക് പ്രോഡക്ട്സ്, ഒരു പാല് അതുപോലത്തെ സാധനങ്ങൾക്കൊക്കെ വില കുറച്ച് കൂടുതലാണ്. കാരണം ഇവിടെ പ്രൊഡക്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അതിൻ്റെയൊക്കെ. ഇതൊക്കെ വരുന്ന വേറെ രാജ്യങ്ങളിൽ നിന്നാണല്ലോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ബോസ്നിയയിലെ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. ഗ്രാമത്തിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൂടെയുള്ള രവി ഭയ്യാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ വീട്ടിൻ്റെ മുന്നിലും കണ്ടോ ടെറസ് പോലെ ഗ്രേപ്സിൻ്റെ കൃഷിയാണ്. എല്ലാ വീടുകളിലും നോക്കിയാലും ഒരു തട്ട് പോലെ ഇങ്ങനെ ഗ്രേപ്സ് വളർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഇവിടെ ഒരു പഴയ വീടാണ്. പഴയ വീടല്ല, ഇത് ശരിക്കും പകുതിയായിട്ട് പണി നിർത്തി പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ധാരാളം കൺസ്ട്രക്ഷൻസ് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ബോർഡർ. ഇവാനിക്ക എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ധാരാളം അപ്പാർട്ട്മെൻറ്റ്സും റെൻറ്റിങ്ങിനൊക്കെ പോകാറുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. ക്രൊയേഷ്യയിലെ ഡുബ്രോണിക്കിൽ റെൻറ്റ് കൂടുതലായതിനാൽ ഇവിടെ ധാരാളം പേര് വന്ന് റൂമും അപ്പാർട്ട്മെൻറ്റ്സും ഒക്കെ എടുത്ത് താമസിക്കാറുണ്ട്. ഇത് കണ്ടോ, മുറ്റത്ത് ഗ്രേപ്സ് നട്ട് വളർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഗ്രേപ്സ് കഴിക്കണമെങ്കിൽ ചുമ്മാ ഇങ്ങ് പറിച്ചെടുത്ത് കഴിച്ചാൽ മതി. നമുക്കാണെങ്കിൽ കടയിൽ പോയൊക്കെ വാങ്ങണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതും ഒരു പുതിയ വീടാണെന്ന് തോന്നുന്നു. കണ്ടോ, ഈ വീട്ടിലുണ്ട് ഗ്രേപ്സ്.
അപ്പോൾ ഫൈനലി നമ്മുടെ റൂമിൽ നിന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളിനി നേരെ പോവുകയാണ് കേട്ടോ ഡുബ്രോണിക്കിലോട്ട്. ബോർഡർ ക്രോസ് ചെയ്ത് പോവുകയാണ്. അടുത്താണ് ബോർഡർ. അപ്പോൾ നമ്മൾ നോൺ ഷെങ്കൻ രാജ്യമായ ബോസ്നിയ ആൻഡ് ഹെർസഗോവിനയിൽ നിന്ന് നമ്മൾ നേരെ ഷെങ്കൻ രാജ്യമായ ക്രൊയേഷ്യയിലേക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ടാണ് കയറിയിരിക്കുന്നത്. വളരെ ഈസിയാണ്. നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഷെങ്കൻ വാലിഡ് വിസ ഉണ്ടായിരിക്കണം, പിന്നെ പാസ്പോർട്ട് വേണം, പിന്നെ ജർമ്മൻ സിറ്റിസൺസ് ആണെങ്കിൽ പാസ്പോർട്ട് ഇല്ലാതെ തന്നെ നമ്മളെ കൂടെയുള്ളവർ ക്രോസ് ചെയ്ത് പോയി. അവർക്ക് കാർഡ് കാണിച്ചാൽ മാത്രം മതി, പാസ്പോർട്ടിൻ്റെ ആവശ്യം വന്നില്ല.